കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
വാടാനാംകുറുശ്ശിയിൽ വീട്ടിൽ നിർത്തിയിട്ട കാർ തീവച്ച് നശിപ്പിച്ചതായി പരാതി. വാടാനാംകുറുശ്ശി ചക്കുംകുളത്ത് വീട്ടിൽ സംഗുരാജിന്റെ ഉടമസ്ഥതയിലുള്ള സ്വിഫ്റ്റ് കാറാണ് കഴിഞ്ഞ ദിവസം വീട്ടിൽ അതിക്രമിച്ചു കയറിയ ആൾ കത്തിച്ചത്. വാടാനാംകുറുശ്ശിയിൽ വീട്ടിൽ നിർത്തിയിട്ട കാർ തീവച്ച് നശിപ്പിച്ചതായി പരാതി. വാടാനാംകുറുശ്ശി ചക്കുംകുളത്ത് വീട്ടിൽ സംഗുരാജിന്റെ ഉടമസ്ഥതയിലുള്ള സ്വിഫ്റ്റ് കാറാണ് കഴിഞ്ഞ ദിവസം വീട്ടിൽ അതിക്രമിച്ചു കയറിയ ആൾ കത്തിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് സംഭവം. വീട്ടിലെത്തിയ ആക്രമി കയ്യിൽ കരുതിയ പെട്രോൾ കാറിനു മുകളിലൂടെ ഒഴിക്കുകയായിരുന്നു. തുടർന്ന് തീ കൊളുത്തി ആക്രമി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും വീട്ടിലുണ്ടായിരുന്നവർ ഇയാളെ വീടിന് പുറത്തുനിന്നും പിടികൂടി. ആക്രമണത്തിൽ കാറിന്റെ പിൻവശം ഭാഗികമായും കത്തി നശിച്ചു. കാറിന് മുകൾ ഭാഗത്തും ബോണറ്റ് വരെയും തീ പടർന്നു. കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. വീട്ടുകാരും വീടിനു സമീപത്തുള്ള വഴിയിലൂടെ പോകുന്നവരും ചേർന്നാണ് തീ പൂർണ്ണമായും അണച്ചത്.
ഒരു നാലര അഞ്ച് മണിയാവുന്ന സമയത്താണ് ഇത് സംഭവം നടക്കുന്നത്. അതായത് ഞാൻ വീട്ടിൻ്റെ ഉള്ളിലിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തീ വരണത് കണ്ടിട്ട് പുറത്തേക്ക് വന്നപ്പോഴാണ് കണ്ടത് ഒരുത്തൻ ഓടിപ്പോണത്. അപ്പോൾ കാറ് മൊത്തമായിട്ട് കത്തുമായിരുന്നു. പിന്നാലെ പോയിട്ട് അവനെ പിന്നാലെ പോയിട്ട് ഞാൻ പിടിച്ചു. പിടിച്ചവനെ കൊതറി മാറ്റി എന്നെ തള്ളിയിട്ട് വെല്ലുവിളിച്ചിട്ട് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ട് ഓടിപ്പോവുകയാണ് ഉണ്ടായത്. അപ്പോഴേക്കും പുറത്തുള്ള ആൾക്കാരൊക്കെ ഓടി വന്നിട്ട് തീ വെള്ളം ഒഴിച്ച് തീ കെടുത്തി, മൊത്തത്തിൽ തീയൊക്കെ കെടുത്തി ഇതാക്കി. അതാണ് ഉണ്ടായത്.
ആൾക്കെന്തെങ്കിലും വ്യക്തിവിരോധമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
വ്യക്തിപര പരസ്പര ബന്ധമില്ലാത്ത എന്തൊക്കെയാണ് പറയുന്നത് ആള്. ഇനിയും കത്തിക്കും, ഇനിയും വീട്ടിലേക്ക് വരും, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഇനി ലഹരിയാണോ എന്താണെന്ന് അറിയില്ല.
ആളെ മുന്നേ പരിചയമുണ്ടോ?
ആ നാട്ടിലുള്ള ഒരാളിനെ കണ്ടു പരിചയമുണ്ട്, ഇടയ്ക്ക് കാണാറുണ്ട്. അപ്പോഴൊന്നും ഒരു പ്രശ്നവുമില്ല, നമ്മളെ കാണുമ്പോഴൊന്നും ഒരു പ്രശ്നവുമില്ല. ഇത് പെട്ടെന്ന് ഇപ്പം എന്താണ് സംഭവം എന്ന് അറിയില്ല. വീട്ടിൽ ആരുമില്ലെന്ന് വിചാരിച്ചിട്ടാണ് വന്ന് കത്തിച്ചത്. നമ്മൾ പെട്ടെന്ന് കണ്ടു, അപ്പം പിടിക്കാൻ പറ്റി. പക്ഷെ ആള് തള്ളിയിട്ട് മേലൊക്കെ ദേഹത്തൊക്കെ മുറിയായി, കൊതറിയിട്ടാണ് ആൾ ഓടിയത്.
കാറിനിപ്പോൾ എന്താ നാശനഷ്ടങ്ങളുണ്ടായത്?
കാറിൻ്റെ എന്താ ഈ ബാക്ക് സൈഡ് ഫുള്ളായിട്ട് കത്തി, എന്താ ടയറിൻ്റെ ഭാഗം കത്തി, ഫ്രണ്ടിക്കും തീയൊക്കെ വന്നിട്ടുണ്ട്, മുകളിലും അപ്പുറ സൈഡൊക്കെ ഫുള്ളായിട്ട് തീ പിടിച്ചിട്ടുണ്ട്.
അതേസമയം മുൻവൈരാഗ്യമോ ആക്രമണത്തിനിടയാക്കാനുള്ള മറ്റു വിഷയങ്ങളോ ഒന്നും തന്നെ ഇല്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്. വാടാനാംകുറുശ്ശി സ്വദേശി കിഷോറിനെതിരെയാണ് വീട്ടുകാർ പരാതിപ്പെട്ടത്. സംഭവത്തിൽ ഷൊർണൂർ പോലീസ് കേസെടുത്തു. ഫോറൻസിക് സംഘം ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. വിശദമായ അന്വേഷണം നടത്തുകയാണെന്ന് ഷൊർണൂർ പോലീസ് അറിയിച്ചു.